Hi guys, എല്ലാവർക്കും സുഖമായിട്ടിരിക്കണോ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ കുറേ നാളായില്ലേ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് സംസാരിച്ചിട്ട്. അപ്പോൾ അതിന്റെ റീസൺ പറയാനാണ് വന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മുടെ വിഷ്ണുവിന്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. എന്റെ ചേട്ടായിയുടെ ചേച്ചിയുടെ മോനാണ് കേട്ടോ വിഷ്ണു. അപ്പോൾ അവന്റെ കല്യാണം ഫെബ്രുവരി ഏഴാണ്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തെട്ടിനായിരുന്നു അവന്റെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ അതിന്റേതായ ചടങ്ങുകൾ, നമ്മുടെ എന്റെ ചേട്ടായി അവന്റെ ഒരേ ഒരു മാമനായുണ്ട്. നമ്മളെല്ലാ ഫംഗ്ഷനും അങ്ങനെ പോകണമായിരുന്നു. ഉറപ്പിക്കൽ, ഡ്രസ്സ് എടുപ്പ്, അവരിങ്ങോട്ട് വരുന്നത്, നമ്മൾ അങ്ങോട്ട് പോകുന്നത്, അങ്ങനെ ഓരോന്ന് തിരക്കിലായിപ്പോയി. അപ്പോൾ ഇപ്പോൾ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. അതിന്റെ പ്രിപ്പറേഷൻ എല്ലാം നിങ്ങളെയും കൂടെ കാണിക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ട്രിവാൻഡ്രത്തെ കസിൻസ് എല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് ഡ്രസ്സ് ഒക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതിടാം ഇതിടാന്നൊക്കെ. അപ്പോൾ ഡ്രസ്സ് എടുപ്പ്, അതിന് വേണ്ടിയിട്ട് ചേരുന്ന കാര്യങ്ങളൊക്കെ മേടിപ്പ്, ഓർണമെൻറ്റ്സ്, അങ്ങനെ കുറേ പരിപാടികളിലായിപ്പോയി. അപ്പോൾ അതൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഗ്ലിംസ് ഗ്ലിംസ് ആയിട്ടൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കല്യാണത്തിന്റെ അല്ല I mean എൻഗേജ്മെൻറ്റിന്റെ ടു ഡേയ്സ് മുന്നേ തൊട്ടുള്ള പ്രിപ്പറേഷന്റെ വീഡിയോസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും കൂടെ ഡ്രസ്സിനെ പറ്റുന്ന ഈ വളയും കമ്മലും പരിപാടിക്കൊക്കെ വേണ്ടി പോയായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ ബാക്കി വിശേഷങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ let's go.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചേച്ചിക്ക് കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സിങ്ങിന്റെ ഡ്രസ്സ് എടുപ്പ്. അപ്പോൾ എന്റെയൊക്കെ ഓൾറെഡി നമ്മൾ തയ്ക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് കുറച്ചും കൂടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ മാക്സി ഡ്രസ്സസ്, പിന്നെ മുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതെല്ലാം എടുത്തു. എനിക്കിന്ന് മേടിക്കേണ്ട മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ എന്റെ ഹാഫ് സാരിക്ക് പറ്റിയിട്ടുള്ള വള മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മെയിൻ സാധനം. പിന്നെ ചേച്ചിക്ക് കുറച്ച് ക്ലിപ്പ് അങ്ങനത്തെ സംഭവം. അപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ നമ്മുടെ തക്കലയ്ക്കടുത്തുള്ള ഒരു കടയാണ്. അവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു കൊറിയൻ ഒരു കമ്മലൊക്കെ എടുത്തിട്ടുണ്ട്. കൊറിയൻ ആണെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതേപോലെ രണ്ട് കമ്മൽ, പിന്നെ പിന്നെ എനിക്ക് എന്റെ ഹാഫ് സാരിക്ക് മെറൂൺ ആൻഡ് സാൻഡൽ കോമ്പിനേഷൻ, അപ്പോൾ അതിന്റേതായിട്ടുള്ള വള അതൊക്കെ എടുത്തു. പിന്നെ പോകുന്ന പോക്കിന് സിൽവർ വള, അങ്ങനെയൊക്കെ കുറച്ചൊക്കെ സംഭവങ്ങളൊക്കെ നമ്മളവിടുന്ന് മേടിച്ചു. പക്ഷെ നല്ല കളക്ഷനാണ് കേട്ടോ. എല്ലാ ടൈപ്പ് ഓഫ് വള, ബാഗ്, അങ്ങനെ എല്ലാം ഉണ്ട്. നല്ലൊരു കടയാണ്.
അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ പിൻസ് ഒക്കെ കണ്ട്. പക്ഷേ ഇങ്ങനെ ഇപ്പൊ ഇതൊന്നും വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അവൾക്കെങ്കിലും മേടിച്ചു കൊടുക്കാമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ, നല്ല ഭംഗിയുള്ളത്. അങ്ങനെ ഞങ്ങളുടെ വളയും മാലയും പർച്ചേസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്ത് പോകുന്നതെന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ വാച്ച് ഒരു റിപ്പയർ ഉണ്ട്. അപ്പോൾ വാച്ച് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചെന്നപ്പോൾ ഉണ്ട് ചേച്ചിയുടെ സാരിയുടെ കളറിന് മാച്ചിങ് ആയിട്ട് നമുക്കൊരു വാച്ച് കിട്ടി. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് അതും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി മൊത്തത്തിൽ മാച്ചിങ് മാച്ചിങ് ആവാൻ പോവാണ്. സോ വയലറ്റ് ഒരു ഇൻഡിഗോ കളർ സാരിയാണ്. അപ്പോൾ അതിനെ അനുസരിച്ചിട്ടുള്ളൊരു വാച്ചും കിട്ടി. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മുടെ ടോമിയുടെ വക തുള്ളലൊക്കെ കഴിഞ്ഞു. ചേച്ചിക്ക് ഓണത്തിന് കൊട്ടാര കൊട്ടാരത്തിലാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൊട്ടാരത്തിൽ തിരുവാതിരയൊക്കെ ഉണ്ട്. അപ്പോൾ ഷോപ്പിങ്ങിന് പോയിട്ട് വന്ന മാലയൊക്കെ ഇട്ടിട്ട് തിരുവാതിര പ്രാക്ടീസ് ചെയ്ത് തന്നെ കാണിക്കുക കേട്ടോ. ഞാൻ ഇന്ന് പർച്ചേസ് ചെയ്ത എൻ്റെ സാധനങ്ങളാണ് ഇത്. ഞാൻ അഡീഷണലി എടുത്ത രണ്ട് കമ്മലാണ് കേട്ടോ. പിന്നെ നെയിൽ പോളിഷ്. ഇതാണ് എൻ്റെ ഹാഫ് സാരിക്ക് പറ്റിയ വളകളൊക്കെ ഞാൻ എടുത്തത്. ഇത് എൻ്റെ മാത്രം സാധനങ്ങളാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോഴത്തേക്കാണെങ്കിൽ ഇത് ഇത്രയും ഞാൻ മേടിച്ചത്. പിന്നെ പഴയ സാധനങ്ങളെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതുവരെ ആണെങ്കിൽ അങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ റീസെൻ്റ്ലി ഒന്ന് ചെന്നൈ പോയപ്പോൾ എനിക്ക് ചേട്ടായി കുറച്ച് കമ്മൽ മേടിച്ച് തന്നായിരുന്നു. എനിക്ക് ഈ കമ്മൽ ഭയങ്കര ഇഷ്ടമായി, ഇങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ അതെല്ലാം ഒരു ബോക്സസിനകത്തേക്ക് അങ്ങനെ പ്രോപ്പർലി അടുക്കി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഇത് പുതിയത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് എല്ലാം കൂടെ ചേർത്തൊന്ന് അടുക്കി പെറുക്കി വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് അടുക്കി പെറുക്കി. അത് ചെന്നൈയിൽ നിന്ന് മേടിച്ച കമ്മലെല്ലാം കാണാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നല്ല രസമുള്ള കുറച്ച് കമ്മലൊക്കെ എനിക്കന്ന് കിട്ടിയായിരുന്നു. ഇത് ടെമ്പററി നെയിൽ എക്സ്റ്റൻഷൻ ആട്ടോ. ഞാൻ മോനുവിൻ്റെ കല്യാണത്തിന് വേണ്ടി മേടിച്ചത്. അപ്പോൾ ഇനി വിഷ്ണുവിൻ്റെനും എല്ലാം എനിക്ക് ഉപയോഗിക്കാൻ പറ്റും അത്.
അപ്പോൾ എൻ്റെ വളയൊക്കെ ഇഷ്ടപ്പെട്ട അടിപൊളിയല്ലേ? അത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സിന് സ്യൂട്ട് ചെയ്യുന്ന നല്ല സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ അവൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചേട്ടായിയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ തറവാട്ടിൽ നമ്മുടെ കാവിൽ മാലയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാനും അമ്മയും ചേച്ചി കൂടെ പോയത്. അപ്പോൾ അതൊക്കെ പോയി കണ്ടു. അപ്പോൾ അവിടുത്തെ തന്നെ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ് എല്ലാവരെയും വിസിറ്റൊക്കെ അടിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ഈ പരിപാടി. പിന്നെ ചേച്ചിക്ക് കുറച്ചുകൂടെ പർച്ചേസ് കൂടെ തീർന്നിട്ടില്ലായിരുന്നു. പുള്ളിക്കാരത്തിക്ക് കുറച്ച് കൊലുസിൻ്റെ പരിപാടി അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു സിൽവർ റിങ് മേടിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് അങ്ങോട്ട് തീരുന്നില്ലായിരുന്നു. അപ്പോൾ അതെല്ലാമാണ് സെക്കൻഡ് ഡേ. അപ്പോൾ അതൊന്ന് കണ്ടാലോ.
അപ്പോൾ ഇന്ന് വൈകിട്ടാണ് കേട്ടോ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് പോകുന്നത്. നാളെയാണ് വിഷ്ണുവിൻ്റെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് കിട്ട നമ്മുടെ പർച്ചേസാണ് ഇത്. ആക്ച്വലി ചേച്ചിയുടെ ഒരു വെള്ളി കൊലുസ് മേടിച്ചതിനകത്ത് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാൻ പോയതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ വെള്ളി മോതിരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഡിസൈനിലുള്ള മോതിരമൊക്കെ കണ്ടു. അപ്പോൾ അമ്മ എന്നെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചു, വേടിയിര് വേടിയിര് നീ വേടിയിരുന്ന് പറഞ്ഞോണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ഒരു വെള്ളി മോതിരം മേടിച്ചു. കൊള്ളാമോ അത്? നമ്മളങ്ങനെ പൂവൊക്കെ കാവിൽ പൂവൊക്കെ ഇട്ടതിന് ശേഷം നമ്മളവിടെ തന്നെ അച്ഛൻ്റെ ബന്ധുക്കളുടെയൊക്കെ വീടുണ്ട് കേട്ടോ, ചേട്ടൻ്റെ അനിയന്മാരുടെയൊക്കെ വീട്. അപ്പോൾ അവിടെയൊക്കെ പോയി എല്ലാവരെയൊക്കെ ഒന്ന് വിസിറ്റൊക്കെ ചെയ്തു. കാരണം വല്ലപ്പോഴല്ലേ നമ്മളെല്ലാം പോകുന്നത്, അപ്പോൾ കാണാറ് തന്നെ റെയറാണ്. അപ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് അതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തുവാണ്. എത്തിയിട്ട് ഇന്ന് തന്നെ വൈകിട്ട് നമ്മൾ രാത്രിയിൽ അങ്ങോട്ട് ട്രിവാൻഡ്രത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ എൻ്റെ ഹാഫ് സാരിയൊക്കെ പിക്ക് ചെയ്ത് നമ്മളങ്ങനെ ട്രിവാൻഡ്രത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെയാണ് നമ്മുടെ എൻഗേജ്മെൻറ്റ് ഇവിടുത്തെ. അപ്പോൾ രാവിലെ ഒരുക്കാനൊക്കെ ആളൊക്കെ വരും. അപ്പോൾ നമ്മൾ ഇന്ന് ആക്ച്വലി ഉറങ്ങാൻ പറ്റുമെന്ന് തന്നെ അറിയത്തില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു.
ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്, ഓവറായിട്ടുണ്ട്. നേരിട്ടാണ് ഇത്രയില്ല കേട്ടോ, ഓവറില്ല. This is the കല്യാണ ചെറുക്കൻ.
ഉറങ്ങ ഒരുങ്ങുന്നതിന് മുമ്പേ വീഡിയോ എടുക്കല്ലേ മതി.
അപ്പോൾ നമ്മുടെ ബ്യൂട്ടീഷ്യൻ ചേച്ചിമാർ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഞാനാണ് ഒരുങ്ങി മാറി നിന്നത്.
ഒരുങ്ങി നിൽക്കുന്ന നടൻ്റെ കൂടെ മുണ്ടെടുക്കാത്ത ഒരു ചെറുക്കൻ. കഴിച്ചോ കഴിച്ചോ,
നോക്കിക്കൊണ്ടിരിക്കുക, നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫോട്ടോയില്.
ഉണ്ട് കൊണ്ട് പണിയായില്ലേ?
ഇല്ല, നല്ല രസമുണ്ട് കാണാൻ.
പ്രേമം കൂടെ.
അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വന്നിട്ട് അവരുടെ സ്ഥിരം കലാപരിപാടികൾ എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഫോട്ടോ എടുപ്പ്, അനുഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരെയും അനുഗ്രഹിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് ചേട്ടൻ്റെ ഫാമിലിയിലെ മൂത്ത ചേച്ചിയാണ് കേട്ടോ. ചേട്ടൻ്റെ എന്ന് വെച്ചാൽ വിഷ്ണുവിൻ്റെ അച്ഛൻ്റെ മൂത്ത ചേച്ചി, മോള്, മോനെ എല്ലാവരുമായിട്ടുള്ള ഫാ ഫുൾ ഫാമിലിയാണ് അവർ. അപ്പോൾ ഓരോരുത്തർ വരുന്ന വരുന്ന അവർ അനുഗ്രഹമൊക്കെ മേടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചെറുക്കൻ ഇറങ്ങാൻ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇറങ്ങുകയാണ്. ഫോട്ടോഗ്രാഫേഴ്സിനെ പോലെ ഞാൻ ഏതൊക്കെ ആംഗിളിൽ എടുക്കാൻ പറ്റും നല്ലതായിട്ടെന്നൊക്കെ ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെറുക്കൻ ഇറങ്ങുന്ന ടൈമായി, നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഗണപതി അമ്പലത്തിൽ എല്ലാവരും ഒന്ന് തൊഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ എൻഗേജ്മെൻറ്റ് നടക്കുന്നത് ട്രിവാൻഡ്രത്തൊരു ഹോട്ടലിലാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മുടെ ഹോട്ടലിൻ്റെ പേര് വിൻസർ രാജധാനി എന്നാണ് കേട്ടോ. അപ്പോൾ ആ ചെറുക്കനൊക്കെ എത്തിയിട്ടുണ്ട്. വീട്ടിൻ്റെ ഹോട്ടലിൻ്റെ അകത്ത് എല്ലാവരും റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കലയിൽ നിന്നുള്ള അച്ഛൻ്റെ ഫാമിലി എല്ലാവരും അകത്തുണ്ട്.
ഇത് അമ്മയുടെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ചേട്ടനും വൈഫുമാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് അവർ. അപ്പോൾ കുറച്ച് വയ്യ, അതുകൊണ്ട് തന്നെ നിശ്ചയത്തിന് ഫുൾ അവർ സ്റ്റേ ചെയ്തില്ല. അവർ കണ്ടിട്ടങ്ങ് പോകുമായിരുന്നു. ഹോസ്പിറ്റലിൽ എന്തോ പോകുന്ന എന്തോ അർജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയോട് വന്നിരുന്ന് സംസാരിക്കുമായിരുന്നു എല്ലാവരും. ഇതാണ് വിഷ്ണു കല്യാണം കഴിക്കാൻ പോകുന്ന കൊച്ചിൻ്റെ അമ്മയും അച്ഛനുമാണ് ഇവർ രണ്ടുപേരും. ആര്യ എന്നാണ് കൊച്ചിൻ്റെ പേര്. ഇതാണ് നമ്മുടെ അച്ഛൻ്റെ ഫാമിലി തക്കലയിലുള്ള. അപ്പോൾ ഹോട്ടലിൻ്റെ ഇൻറ്റീരിയേഴ്സൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ കാണാനൊക്കെ. അപ്പോൾ നമ്മുടെ റിസപ്ഷൻ നടക്കുന്ന, റിസപ്ഷൻ അല്ല എൻഗേജ്മെൻറ്റ് നടക്കുന്ന ഹോളിൽ നമ്മൾ റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും welcome drink ഒക്കെ കുടിച്ചതിന് ശേഷം അകത്തോട്ട് കയറി. സൂപ്പറായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ നമ്മളിവിടുത്തെ ട്രിവാൻഡ്രത്തെ എല്ലാവരും കസിൻസും ഹാഫ് സാരി ആയിരുന്നു മോസ്റ്റ്ലി. അപ്പോൾ ഇവിടെ ലോട്ട് ഓഫ് ഹാഫ് സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലതായിരുന്നു ഫങ്ഷൻ. ഇതാണ് ഗോപിക. എൻ്റെ അടുത്ത് വീഡിയോ എടുക്കരുതെന്ന് പറയും കേട്ടോ. ഇത് ഹോട്ടലിൻ്റെ റൂഫ് ടോപ്പാണ്. അപ്പോൾ നമ്മളിവിടെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ മേളിലെല്ലാം. അങ്ങനെ നമ്മൾ ആര്യയൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം എല്ലാവരും കൂടെ താഴോട്ട് ഇറങ്ങുകയാണ്. വീണ്ടും നമ്മുടെ ഇത് എൻഗേജ്മെൻറ്റിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ എൻഗേജ്മെൻറ്റിൻ്റെ ഹോളിലോട്ട് താഴോട്ട് പോവുകയാണ്. എനിക്ക് ലൈറ്റ് ജലദോഷത്തിൻ്റെ അസ്കിത പോലെ ഉണ്ട് കേട്ടോ. അതാണ് ഒരു ഹസ്കി ഹസ്കി വോയിസ് ആയിട്ടിരിക്കുന്നത്. വേറെ മനഃപൂർവ്വമല്ല, ഒട്ടും മനഃപൂർവ്വമല്ല കേട്ടോ. അതുകൊണ്ട് സൗണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണ നിശ്ചയത്തിൻ്റെ മെയിനായിട്ടുള്ള രണ്ട് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും അച്ഛനൊക്കെ തലയിലൊക്കെ ഇതേപോലെ കെട്ടിയിട്ട് ഇരുന്നിട്ട് ജാതകം കൈമാറും. അപ്പോൾ ജാതകം കൈമാറിയതിന് ശേഷം പിന്നെ കല്യാണ സമയം ഇതെല്ലാം അവർ എല്ലാവരെയും നിൽക്കുകയൊക്കെ വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ ഇതാണ് മെയിൻ സംഭവം. അപ്പോൾ ഇനി അതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
കേട്ടോ, ജാതകം കൊടുക്കട്ടോ, ജാതകം കൊടുക്കട്ടോ.
വാങ്ങട്ടോ, ജാതകം വാങ്ങട്ടോ, ജാതകം വാങ്ങട്ടോ. രണ്ട് മുപ്പത്തഞ്ച് കഴിയാൻ യാത്ര പുറപ്പെട്ട് മൂന്ന് മൂന്ന് പതിനഞ്ചിനകത്ത് വീട്ടിൽ ഭർത്തൃഗൃഹത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും.
അങ്ങനെ ജാതക കൈമാറ്റമൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി അടുത്തത് നമ്മുടെ ചെറുക്കൻ്റെ എൻട്രിയാണ്. അപ്പോൾ ചെറുക്കനെ അച്ഛൻ കൈ പിടിച്ചുകൊണ്ട് സ്റ്റേജിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇനി അടുത്തത് അനുഗ്രഹമൊക്കെ മേടിച്ചതിന് ശേഷം രണ്ടച്ഛനെയും അമ്മമാരുടെയൊക്കെ അനുഗ്രഹമൊക്കെ മേടിച്ച് അവർ സ്റ്റേജിൽ കയറി ഇരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പെൺകൊച്ചു വരണോ, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മോതിരമൊക്കെ കൈമാറുന്നത്. ഞാൻ ഈ പ്രോസസ്സ് ഫുള്ളങ്ങ് വ്ളോഗ് എടുത്തെന്ന് വെച്ചാൽ പിന്നെ നമുക്കിത് കാണുമ്പോൾ നല്ല രസമായിരിക്കും. ലൈക്ക് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെയൊക്കെ നടന്നല്ലോ എന്നുള്ളതൊരു ഒരു മെമ്മറി കൂടെ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫുൾ വ്ളോഗ് എല്ലാ ഡീറ്റെയിലും സിംഗിൾ ഡീറ്റെയിൽ പോലും അങ്ങനെ എടുത്തത്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കൊച്ചു വരാൻ ടൈമായിട്ടുണ്ട്. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും വന്നിരിക്കുവാണ്. കൊച്ചിൻ്റെ പേര് ആര്യ എന്നാട്ടോ. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹമൊക്കെ മേടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ട് നമ്മുടെ മോതിരം മാറ്റമൊക്കെ കഴിഞ്ഞു. അടുത്തതാണ് വിഷ്ണുവിനുള്ള പണി. വിഷ്ണുവിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കൂ, ചേർന്ന് ഫോട്ടോ എടുക്കൂ. അവനങ്ങ് നാണം വരുന്ന ചമ്മൽ വരുന്നു. ഞങ്ങൾക്ക് ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഞങ്ങൾക്കിത് കണ്ട് കോമഡിയായിരുന്നു. ഈ രണ്ടുപേരും കൂടെ കണ്ണ് ചിമ്മുന്നു, കണ്ണ് ചിമ്മുന്നു. ഇത് കാണാൻ തന്നെ നല്ല ഫണ്ണിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ പരിപാടി സദ്യ ഫുഡൊക്കെ കഴിഞ്ഞു. അങ്ങനെ എൻമി എൻഗേജ്മെൻറ്റ് തന്നെ കിടിലനായിട്ട് കഴിഞ്ഞു. അപ്പം ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.